നമസ്കാരം. ജാതകത്തിലെ ധാരാളം യോഗങ്ങളാണ്, പഞ്ചമഹാപുരുഷ യോഗങ്ങൾ, രുചകമഹായോഗം, ഹംസയോഗം, മാളവയോഗം, ശശമഹായോഗം, ഭദ്രമഹായോഗം. ഇങ്ങനെ ഈ പഞ്ചമഹായോഗങ്ങളിലെ ഒന്നോ രണ്ടോ യോഗങ്ങളുള്ള ആൾക്കാർക്ക് പോലും എപ്പോഴും ദുരിതങ്ങളും കഷ്ടപ്പാടുകളാണ്. എന്താണ് കാരണം? യോഗങ്ങളെന്ന് പറയുമ്പോൾ രുചക മഹായോഗം എന്ന് പറഞ്ഞാൽ ചൊവ്വ മേടൻ രാശിയിലോ വൃശ്ചികൻ രാശിയിലോ മകരൻ രാശിയിലോ നിൽക്കുമ്പോഴാണ് രുചക മഹായോഗം ഉണ്ടാകുന്നത്. രുചക മഹായോഗം ഉള്ളവൻ പട്ടാളത്തിലെ പോലീസിലൊക്കെ ഉയർന്ന തലയിരുത്തതും അധികാരമുള്ള വ്യക്തികളായിരിക്കും. അതായത് ഭരിക്കാൻ കഴിവുള്ളവരായിരിക്കും അവർ. അതാണ് അവരെ കാണുന്നത്. അപ്പോൾ ഈ രുചക മഹായോഗമുള്ളവർക്ക് ആയുസ് കൂടും. ഈ പഞ്ചമഹായോഗമുള്ളവർക്ക് ആയുസ് കൂടും കേട്ടോ. 80 വയസ്സ് വരെയാണ് ആയുസ്. അതുപോലെ ഹംസയോഗം എന്ന് പറയും. വ്യാഴം മീനൻ രാശിയിലോ ധനുരാശിയിലോ അതുപോലെ കർക്കിടകൻ രാശിയിലോ നിൽക്കുമ്പോഴാണ് നമുക്ക് വ്യാഴത്തിന് പവർ കൂടുന്നത്. അപ്പോൾ വ്യാഴത്തിന് പവർ കൂടുമ്പോൾ അതിന് ഹംസയോഗം എന്ന് പറയും. ഹംസയോഗം ഉള്ളവർക്ക് എല്ലാ കാര്യങ്ങൾക്കും വളരെയധികം ധനത്തിനായാലും എല്ലാം നമുക്ക് ധാരാളം ലഭിക്കും. നമ്മൾ കഷ്ടപ്പാട് കുറവായാലും നമുക്ക് സാമ്പത്തികം ഉണ്ടാവും. ഈ അതുപോലെ ഈ വ്യാഴ കേന്ദ്രങ്ങളിലോ ചന്ദ്ര കേന്ദ്രങ്ങളിലോ വ്യാഴവും പരസ്പരം ദൃഷ്ടിയോ വരിക, ഒരുമിച്ച് യോഗം ചെയ്യുക, ദൃഷ്ടി ഉണ്ടാവുക. ഇപ്പോൾ വ്യാഴത്തിന് ദൃഷ്ടി എന്ന് പറയുമ്പോൾ 7ലേക്കുണ്ട്, 5ലേക്കും 9-ാം ഭാവത്തേക്കും പ്രത്യേക ദൃഷ്ടിയുണ്ട്. ഈ കേന്ദ്രങ്ങളിലേക്ക് വരികയാണെങ്കിൽ കേസരി യോഗം എന്ന് പറയും. കേസരി യോഗമുള്ളവർ പഴയ കാലത്താണ് ആനയെ മേടിക്കുന്നത്. ഇപ്പോൾ വാഹനം മേടിക്കും, വീടുണ്ടാക്കും. അവരെന്ത് തൊട്ടാലും അവർക്ക് ഐശ്വര്യ, ഏതിൽ തൊട്ടാലും ഐശ്വര്യമായിരിക്കും. അതാണ് കേസരി യോഗം, ഗജകേസരി യോഗം എന്നൊക്കെ പറയുന്നത്. ഹംസയോഗം അത് പറഞ്ഞു, കേസരി യോഗം പറഞ്ഞു. ഇനി അടുത്ത് മാളവ്യയോഗം. ശുക്രനെ കൊണ്ടാണ് മാളവ്യയോഗം പറയുന്നത്. ശുക്രൻ മീനൻ രാശിയിലോ തുലാൻ രാശിയിലോ ഇടവൻ രാശിയിലോ നിൽക്കുകയാണെങ്കിൽ അതിനെ മാളവ്യയോഗം എന്ന് പറയും. മാളവ്യയോഗമുള്ളവർക്ക് അലങ്കാര വസ്തുക്കൾ, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, ഗ്രഹം ഇതെല്ലാം ഇഷ്ടപ്പെടും, ഇഷ്ടത്തോടെ കിട്ടും. ശുക്രൻ മീനൻ രാശിയിൽ നിൽക്കുകയാണെങ്കിൽ ഭർത്താവിന് വിവാഹശേഷം ഉയർച്ചയുണ്ടാവും. വിവാഹശേഷം എല്ലാ കാര്യങ്ങളും സാധിക്കുക, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുക, ഇതെല്ലാം ഉണ്ടാവും. അടുത്ത യോഗമാണ് ശശമഹായോഗം എന്ന് പറയും. തുലാൻ രാശിയിലോ മകരൻ രാശിയിലോ ശനി നിൽക്കുമ്പോഴാണ് ശശമഹായോഗം. അത് കർമ്മപരമായിട്ട് വളരെ ഉയർച്ചയാണ്. നമ്മൾ എന്ത് ജോലി ചെയ്താലും അത് സക്സസ് ഉണ്ടാവും, വിജയിക്കും. അതാണ് ശശമഹായോഗത്തിൻ്റെ പ്രത്യേകത. ഇനി ഭദ്രമഹായോഗം എന്ന് പറയും. ബുധൻ കന്നിരാശിയിലോ മിഥുനൻ രാശിയിലോ ഒറ്റത്തിൽ നിൽക്കുകയാണെങ്കിൽ അതിനാണ് ഭദ്രമഹായോഗം എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരാളുടെ ജാതകത്തിൽ ഇടവലഗ്നമാണെന്ന് വിചാരിക്കാം. അതിൽ രണ്ടിലാണ് ബുധൻ വരിക. അപ്പോൾ അവർക്ക് ധനം ഉണ്ടായിരിക്കും. മീനലഗ്നത്തിൻ്റെ 7-ാം ഭാവത്താണ് ബുധൻ വരുന്നെങ്കിൽ അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വിവാഹശേഷം ഭർത്താവ് നല്ല ഭർത്താവിന് കിട്ടുമെങ്കിൽ നല്ല ഭാര്യ കിട്ടും.
ധനുരാശിയുടെ ഏഴാം ഭാവത്ത്, അതായത് മിഥുനത്തിലാണ് ബുധനെങ്കിലും അവർക്ക് നല്ല ഭർത്താവിന് ഭാര്യ കിട്ടും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടും നമുക്ക് ഒന്നുമില്ലാതെ സങ്കടപ്പെട്ട് നടക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. എന്തുകൊണ്ട്? ഇതാണ് ചോദ്യം. കാരണം ശാപങ്ങളുണ്ട്. ഈ ശാപങ്ങൾ പലതരത്തിലുണ്ട്. ദുർവാസാവിൻ്റെ ശാപം നമുക്കറിയാം. ദുർവാസാവിന് ഒരു മാല കിട്ടിയപ്പോൾ, സന്തോഷം കിട്ടിയപ്പോൾ മാല എന്ത് ചെയ്തു? എനിക്കെന്തിനാ മാല എന്ന് വിചാരിച്ചു വേഗം അത് ദേവേന്ദ്രൻ കൊടുത്തു. ദേവേന്ദ്രൻ എന്ത് ചെയ്തു? അത് കുളിച്ച് സുന്ദരനായിട്ടുള്ള വെച്ചാൽ ആനപ്പുറത്ത്, ഐരാവതത്തിന് പുറത്ത്, വെളുത്ത ആനയാണ്, ഐരാവതത്തിന് പുറത്ത് വെച്ചു. ആനയല്ലേ, അതിന് ഈ പ്രാണികളൊക്കെ കഴിക്കുക. പുഷ്പങ്ങളുള്ളിടത്ത്, ആ പുഷ്പങ്ങളുള്ളിടത്ത് വണ്ട് വരും. വണ്ടൊക്കെ അടിച്ചപ്പോൾ ദേഷ്യം വന്ന് താഴെയിട്ട് ചവിട്ടിക്കൂട്ടി. ഇത് ദുർവാസാവ് അറിഞ്ഞു. ദുർവാസാവിന് ദേഷ്യം വന്നു. ഞാൻ കൊടുത്ത ഹാരം മണ്ണിലിട്ട് ചവിട്ടിക്കൂട്ടി, എന്നാൽ നിനക്ക് ജരാനരകൾ പറ്റി, സൗന്ദര്യം നോക്കിയിട്ടാണല്ലോ എന്ന് ശപിക്കുകയും അതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ പാലാഴി മഥനമൊക്കെ ഉണ്ടായത്. പാലാഴി ഇവരെല്ലാ ദേവന്മാരിലൊക്കെ ജരാനരകൾ വയസ്സായി. ഇവരെന്ത് ചെയ്തു? മഹാവിഷ്ണുവിനെ കണ്ടു. എന്താ ചെയ്യേണ്ടേ ഭഗവാനെ ചോദിച്ചു. ഭഗവാൻ എന്താ പറഞ്ഞത്? പാലാഴി കടഞ്ഞ് അമൃതെടുത്തോണ്ടിരു എന്ന് പറഞ്ഞു. പക്ഷേ പാലാഴി കടഞ്ഞ് അമൃതെടുക്കാൻ ബുദ്ധിമുട്ടാണ്. വേഗം എന്ത് ചെയ്തു? മേരുപർവ്വതം വെച്ച് വാസുകിയെ വടമായിട്ട് വെച്ച് ദേവന്മാരും ദേവന്മാർ തന്നെ ജയിക്കില്ല, ഒക്കെ അസുരന്മാരെ കൂട്ടുപിടിച്ച് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് നമുക്ക് അമൃതം ഉണ്ടായത്. അതൊരു കഥയാണ്. പക്ഷേ ഈ അമൃതം എന്ന് പറയുമ്പോൾ, പാലാഴി കടയാന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിനെ നമ്മൾ കടഞ്ഞെടുത്ത് നല്ല രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഐശ്വര്യമുണ്ട്. അതാണ് ഇതിൻ്റെ അർത്ഥം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ മനസ്സിനെ തന്നെ നമുക്ക് അമൃതാക്കി മാറ്റാൻ പറ്റും. നമ്മുടെ മനസ്സിലെ മോശമായ ചിന്തകൾ മാറ്റി അതിനെ കടഞ്ഞെടുത്ത് നല്ല ചിന്തയിലേക്ക് വരാം. അപ്പം ഈ ശാപങ്ങൾ ഒരുപാട് തരത്തിലുണ്ട്, പലതരത്തിൽ ശാപങ്ങളുണ്ട്. ശാപങ്ങൾ ഫസ്റ്റ് മാതൃശാപം. ഒരമ്മ 10 മാസം നൊന്ത് പ്രസവിച്ച് പാലൂട്ടി വളർത്തി വലുതാക്കി കഴിഞ്ഞ മാതാവിനെ ഇന്നത്തെ കാലത്ത് എവിടെ കൊണ്ടാക്കുന്നത്? വൃദ്ധസദനത്തിൽ. ആ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കി കഴിയുമ്പോൾ അവരുടെ മനസ്സെന്തായിരിക്കും? ഒരിക്കലും മക്കളെ പ്രാവില്ല. പക്ഷേ ഒരു മാതാവ് ഒരു മക്കളെ പ്രാവില്ല. പക്ഷേ അവരുടെ മനസ്സ് എരിയും, മനസ്സെരിയും, വയറെരിയും. ആ എരിഞ്ഞു കഴിഞ്ഞാൽ ശാപമായിട്ട് വരും. ഇവരെന്ത് ചെയ്താലും ഇവർക്കൊരു ഐശ്വര്യം ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ ബിസിനസ് ചെയ്താലോ എന്ത് ചെയ്ത് ഏത് കൊമ്പത്ത് പോയാലും മാതാവിൻ്റെ ശാപം, മാതൃശാപം ഭയങ്കര ശാപമാണ്. ആ ശാപം മാറ്റാനായിട്ട് എന്ത് ചെയ്യണം? മാതാവിനെ പോയി കണ്ട് മാതാവിന് വസ്ത്രങ്ങൾ ഭക്ഷണമൊക്കെ കൊടുത്ത് കാല് തൊട്ട് തൊഴുത് നമസ്കരിക്കുക. മാതാവ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, ജീവിച്ചിരിക്കുന്നെങ്കിൽ മാതൃസഹചരമായിരിക്കുന്ന വൃദ്ധർക്ക് ഭക്ഷണം കൊടുക്കുക, വസ്ത്രം കൊടുക്കുക, ഇതൊക്കെ ചെയ്താൽ ആ ദോഷം മാറും. അടുത്ത ശാപമാണ് ഗുരുശാപം. ഗുരു എന്ന് പറയുമ്പോൾ മാതാവ് തുടങ്ങി ഗുരുവാണ്. മാതാവാണ്, അമ്മയാണ് നമ്മളെല്ലാം കാണിച്ചു തരുന്നത്. മാതാ പിതാ ഗുരു ദൈവം എന്നാണ് പറയണത്. അപ്പം ഈ ഗുരുക്കന്മാരെ, നമുക്ക് ധാരാളം ഗുരുക്കന്മാരുണ്ടാവും. നമ്മൾ സ്കൂളിൽ പഠിച്ചത്, നഴ്സറി തുടങ്ങി വളരെയധികം പഠിക്കുന്നത്, ഇപ്പോഴും ഗുരുക്കന്മാരുണ്ടാവും. ആ ഗുരുക്കന്മാരെ നിന്ദിക്കാൻ പാടില്ല. ഗുരുനിന്ദ ഏറ്റവും വലിയ ശാപമാണ്. പഴയ കാലത്തൊക്കെ ഗുരുക്കന്മാരെ കണ്ടാൽ മുണ്ട് കൊടുത്തേക്കാണെങ്കിൽ മുണ്ട് അഴിച്ചിടുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും ഇല്ല. എങ്കിലും ഗുരു എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര, ആ രണ്ടക്ഷരത്തിന് ഭയങ്കര പവറാണ്. ഗുരു എന്നാണ് വ്യാഴഗ്രഹത്തെ പോലും പറയുന്നത്. അത്രത്തോളം പവർഫുള്ളാണ് ഗുരു എന്നുള്ള വാക്ക്. ഇപ്പോൾ ഒരു ടീച്ചർ പോവുകയാണ്, നമ്മളെ കണ്ടില്ല, നമ്മൾ ടീച്ചറെ കണ്ട് ടീച്ചർ നമ്മളെ കണ്ടെങ്കിൽ ഓർക്കും ഇവൻ എന്നെ കണ്ട് മിണ്ടിയില്ലോ എന്ന് ടീച്ചർക്ക് മനസ്സ് വിഷമിച്ചാൽ അത് ശാപമായിട്ട് വരും. അപ്പോൾ എപ്പോഴും നമ്മൾ യാത്ര ചെയ്യുമ്പോഴും പോകുമ്പോഴും അലേർട്ടായിട്ടിരിക്കുക. നമ്മളെ പഠിപ്പിച്ച അധ്യാപകരാരും കൊണ്ടോ, അധ്യാപകരെ കുട്ടികൾ പെട്ടെന്ന് തിരിച്ചറിയും, കുട്ടികളെ അധ്യാപകർ തിരിച്ചറിയില്ല. നല്ല ടാലൻ്റായ പിള്ളേരെ മാത്രമേ, അല്ലെങ്കിൽ കുറുമ്പുകളുള്ള പിള്ളേരെ മാത്രമേ ടീച്ചർമാർക്ക് ഓർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നമ്മൾ ഓർക്കാം, അതാണ് ഇത്. ഇനി ബാലശാപമുണ്ട്. ഈ സ്റ്റൈലിൻ്റെ പേരിൽ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കാതിരിക്കുക, അത് ബാലശാപമാണ്. പിന്നെ ഭംഗി നോക്കിയിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടും അബോർഷനാക്കുക, ഇതൊക്കെ ബാലശാപം എന്ന് പറയും. ഈ ബാലശാപം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെടുത്താലും നമുക്ക് ഉയരില്ല, ഭക്ഷണം കഴിച്ചാൽ ദഹിക്കില്ല, മൊത്തത്തിൽ പ്രശ്നം. പിന്നെ ഇനി ജനിക്കുന്ന കുട്ടികൾക്ക് നമ്മളോട് ശത്രുതയായിരിക്കും, സകല മനുഷ്യർക്കും ശത്രുത വരും. ആ ബാലശാപം ഉണ്ടാകുന്നു. ബാലശാപം മാറ്റാനായിട്ട് കുട്ടികൾക്ക് പോയി നമ്മൾ പഠിക്കാനുള്ള പുസ്തകം വാങ്ങിച്ചു കൊടുക്കുക, വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക. ഇതൊക്കെ ചെയ്തു കഴിയുമ്പോൾ നമുക്ക് ആ ദോഷത്തിനൊരു പരിഹാരം ആവും. സ്ഥിരപരിഹാരമല്ല, കുറച്ച് സമാധാനം ഉണ്ടാവും. അടുത്ത ശാപമാണ് നമ്മൾ ജോലി ചെയ്യുമ്പോൾ ബോസ് എന്തെങ്കിലും ഇല്ലാത്ത കാര്യം കുറ്റം പറഞ്ഞാലും താഴെയുള്ളവർ മിണ്ടില്ല, മിണ്ടാൻ പറ്റില്ലല്ലോ, ബോസോട് എതിർത്ത് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ മനസ്സ് തപിക്കും. ആ തപിക്കുമ്പോൾ എന്ത് ചെയ്യും, അത് ആ ബോസിന് പറ്റും. അതുപോലെ പോലീസുകാരില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാലും നമുക്ക് സാധാരണക്കാർക്ക് മിണ്ടാൻ പറ്റില്ല, കാരണം അവിടെ അടിച്ചു ശരിയാക്കും. അപ്പോൾ എന്ത് ചെയ്യും, ഈ ശാപം എല്ലാം മിക്ക പോലീസുകാർക്കും അധർമ്മം ചെയ്ത പോലീസുകാരുടെയൊക്കെ മരണം വളരെ വളരെ ദുരന്തമായിരിക്കും. അതേപോലെ തന്നെയാണ് പിന്നെ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ. ഭാര്യ എന്ന് പറയുമ്പോൾ നമ്മുടെ അർദ്ധ അങ്കിനിയാണ്, അർദ്ധനാരീശ്വരൻ്റെ അർദ്ധാംഗിനി പോലെയാണ് ഭാര്യ. ഭാര്യയും ഭർത്താവും എപ്പോഴും ഒരു മനസ്സും രണ്ട് ശരീരവുമാണ്. ഇവരിലെ വിഷമം ഉണ്ടാക്കരുത്. ഇപ്പം ഭാര്യ നമ്മൾ പറയുകയാണെങ്കിൽ എനിക്കത് വേണം ഇത് വേണം എന്നൊക്കെ പറയുകയാണെങ്കിൽ നമുക്കാവാത്ത കാര്യങ്ങളാണെങ്കിൽ സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കുക, ഇന്ന കാര്യമാണ് എന്നതാന്ന് പറയാം. കഴിയുന്നിടത്തോളം നല്ല വാക്കുകൾ പറയുക, സ്നേഹിക്കുക. ഒരു ജോലിക്ക് പോകുമ്പോൾ എപ്പോഴും ഭാര്യയോടും കുട്ടികളോടും മാതാപിതാക്കളുണ്ടെങ്കിൽ അവരോടും നല്ല രീതിയിൽ പറഞ്ഞ് സംസാരിച്ചിട്ട് പോയാൽ ആ ആൾ ചെല്ലുന്നിടത്തൊക്കെ തൊടുന്നതെല്ലാം പൊന്നാണ്, തൊട്ടതെല്ലാം പൊന്നാന്ന് പറയില്ലേ, അത് അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഭാര്യയോട് നമ്മൾ ബോണ്ടിങ് വേണം. അതുപോലെ ഭർത്താവിനോടും, സ്ത്രീകൾ വീട്ടിൽ ഭക്ഷണം കഴിക്കാതെ പുറത്തുനിന്ന് വരുത്തുക, ഭർത്താവിനൊന്നും കൊടുക്കാതിരിക്കുക, ഭർത്താവിൻ്റെ വസ്ത്രങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുക, കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുക, അത് പുരുഷ ശാപമുണ്ട്. പുരുഷശാപമുണ്ട്. അവർ സാധാരണ ബെഡിലെ പുറത്ത് പോയി ഭക്ഷണം കഴിക്കുമെങ്കിലും അതൊരു ശാപമായിട്ട് വരും. ഇങ്ങനെ ഓരോ തരത്തിലുണ്ട് ശാപമുണ്ട്. അപ്പോൾ ഗുരുവായൂരപ്പന് നേദിക്കാനായിട്ടൊരു പഴം കൊണ്ടുപോകുമ്പോൾ ഒരു കൊച്ചു കുട്ടി പറഞ്ഞു എനിക്ക് പഴം വേണമെന്ന് പറഞ്ഞു. ആ കൊടുക്കാതിരുന്നപ്പോൾ ഭഗവാൻ തന്നെ എടുത്ത് കൊടുത്തു എന്നാണ് കഥ. അതേപോലെ നമ്മൾ നേദിക്കാൻ കൊണ്ടുപോയത് എന്തുകൊണ്ടാലും ബാലന്മാർ ചോദിച്ചാൽ കൊടുക്കണം. കൊച്ചു കുട്ടികൾ ബാലന്മാർ ചോദിച്ചാൽ നമ്മൾ കൊടുക്കണം അവർക്ക്. കാരണം ഇത് ശാപം, ബാലശാപം അവർക്ക് പറയാറില്ലല്ലോ, ബാലശാപമായിട്ട് വരും. അത് കുഞ്ഞുങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഇരിക്കണമെങ്കിൽ നമുക്ക് അവർക്ക് പറ്റാത്ത സാധനമാണെങ്കിൽ നല്ല വാക്ക് പറഞ്ഞ് വേറൊരു സാധനം കൊടുത്താൽ മേടിക്കണം. തട്ടിപ്പറിച്ചെടുക്കുന്ന സ്വഭാവം പറ്റില്ല, കാരണം അവരുടെ മനസ്സ് വേദനിക്കും. ആരുടെ മനസ്സ് വേദനിച്ചാലും അതിന് ശാപമുണ്ട്.
ഇനി ജോലിക്കാരാണെങ്കിൽ ജോലിക്കാരെ എപ്പോഴും ജോലിക്കാരെ നമ്മൾ ഈക്വലായിട്ട് കാണണം. കാരണം ജോലിക്കാരാന്ന് വെച്ചാൽ അവർക്ക് പഴയ ഭക്ഷണം കൊടുക്കുക, അതൊക്കെ തെറ്റായ രീതികളാണ്. നമ്മളെന്ത് കഴിക്കുന്നു അതേ മറ്റുള്ളവർക്ക് കൊടുക്കാവൂ. നമുക്ക് വേണ്ടാത്ത സാധനം വേറെ ആർക്ക് കൊടുക്കാൻ പാടില്ല. വസ്ത്രമായാലും ഭക്ഷണമായാലും നമുക്ക് വേണ്ടാത്തത് വേറെ ആർക്കും കൊടുക്കരുത്. നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സാധനങ്ങളാണ് മറ്റുള്ളവർക്ക് നമ്മൾ ദാനമായി ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ മനസ്സ് നമ്മൾ ഓ എൻ്റെ ദൈവമേ ഇവർ നന്നായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കും. നമുക്ക് സാമ്പത്തികമില്ലാത്തതുകൊണ്ടാണോ ജോലിക്ക് വരുന്നത്. അവരെ എങ്ങനെയെല്ലാവരെയും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ വൃദ്ധരെ, പ്രായമായ ആൾക്കാരെ നമ്മൾ എവിടെയെങ്കിലും നടന്നു പോവുകയാണെങ്കിൽ ഒന്ന് കൈ സഹായം തരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പിടിച്ച് കൈ കയറ്റണം. കാരണം അവർക്ക് അവരാവതല്ലാത്ത കാലത്ത്, ആവതുള്ള കാലത്ത് പലതും ചെയ്തിട്ടുണ്ട്, പക്ഷേ ആവതല്ലാത്ത കാലത്ത് ഇങ്ങനെ ബുദ്ധിമുട്ട് വരും. അപ്പോൾ അവരെ നമ്മൾ സംരക്ഷിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. വർഷത്തിലൊരിക്കൽ നമ്മുടെ പിറന്നാൾ വരുമ്പോൾ വൃദ്ധസദനത്തിൽ പോയി അവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യുക, പാവപ്പെട്ടവർ സഹായിക്കുക. ശനിയാഴ്ച ദിവസങ്ങളെങ്കിലും ഭക്ഷണം കൊടുക്കുക, അന്നം കൊടുക്കുക. അന്നം കൊടുക്കുമ്പോൾ തന്നെ, ഭക്ഷണം കൊടുക്കുമ്പോൾ തന്നെ വളരെയധികം സമാധാനം ഉണ്ടാവും. കാരണം അന്നമാണ് ഏറ്റവും വലുത്. മതി എന്ന് പറയുന്ന ഒറ്റ വാക്ക് ഭക്ഷണമാണ്. നമ്മൾ കഴിക്കുന്ന നല്ല ഭക്ഷണം തന്നെ മറ്റുള്ളവർക്ക് കൊടുക്കാവൂ. പഴയതും ചീത്തതൊന്നും ആർക്കും കൊടുക്കാൻ പാടില്ല. ഇങ്ങനെ നമ്മൾ ചെയ്യുക. പിന്നെ മൃഗങ്ങളെ ശ്രദ്ധിക്കുക. മൃഗശാപം ഉണ്ടാവും. മൃഗങ്ങളെ കെട്ടി വളർത്തി അതിനെ അടിച്ചു പിടിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ശാപം ഉണ്ടാവും. പറ്റില്ലെങ്കിൽ വളർത്തണ്ട. വളർത്തുകയാണെങ്കിൽ അതിന് ചിട്ടയ്ക്ക് വളർത്തണം. പൂച്ച, പട്ടി ഇവയൊക്കെ വളർത്തുമ്പോൾ വളരെ പശു ഇതിനൊക്കെ ഭക്ഷണം കൊടുക്കണം. പശുവിനൊക്കെ വയറ് നിറച്ച് ഭക്ഷണം കൊടുത്തിന് പശു ശപിക്കും. ഒരു കഥ കേട്ടിട്ടുണ്ട്. ഒരു ആൾ പശുവിനെ വളർത്തി. പശുവിനെ വളർത്തി കഴിയുമ്പോൾ പശുവിന് പുല്ലും ഇതൊക്കെ കൊടുത്തുകൊണ്ടിരുന്നു കൃത്യമായിട്ട്. ഒരു ദിവസം കൂടുതൽ പുല്ല് കണ്ടപ്പോൾ ആ പശു കഴിച്ചു. അപ്പോൾ ആ പശുവിന് വിശപ്പ് മാറുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം നമ്മൾ ആ വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കുക. മനുഷ്യനായാലും മൃഗത്തിനായാലും ആർക്കായാലും ഭക്ഷണം സമൃദ്ധമായിട്ട് കൊടുക്കുക. അവരെ മതി എന്ന് പറയുന്നവരെ കൊടുക്കണം. അതാണ് അതിൻ്റെ പുണ്യം. ഇതൊക്കെ ശാപമായിട്ട് തിരിച്ചു വന്നാൽ നമുക്കത് പരിഹാരങ്ങൾ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ജീവിതം, നമ്മുടെ എന്ത് യോഗം ഉണ്ടായാലും ഏതൊക്കെ യോഗം ഉണ്ടായാലും അതെല്ലാം വ്യർത്ഥമായി പോകുന്നതാണ് എനിക്ക് പറയാനുള്ളത്.